വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വണ്ടൂരിൽ യൂത്ത് കോൺഗ്രസിന് അർഹമായ പ്രാധാന്യം ലഭിച്ചതായി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്. മൂന്ന് പഞ്ചായത്തുകളിലായി ബ്ലോക്ക് സീറ്റ് ആവശ്യപ്പെട്ടതായും രാഹുൽ ഗാന്ധിക്കൊപ്പം ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്ത പോരൂർ പഞ്ചായത്തിലെ വിജേഷ് നെച്ചിക്കോടനെ ബ്ലോക്ക് സീറ്റിലേക്ക് പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അഫ്ലഹ് പ്രതികരിച്ചു.
വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏകദേശം എൺപത് ശതമാനത്തോളം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി. ഏതാനും ചില സീറ്റ് ചർച്ച കൂടി കഴിഞ്ഞാൽ കൃത്യമായി നേതൃത്വം ആ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ഈ ഒരു അവസരത്തിൽ യൂത്ത് കോൺഗ്രസിന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ള സീറ്റുകളിലൊക്കെ യൂത്ത് കോൺഗ്രസിന് അർഹമായിട്ടുള്ള പ്രാധാന്യം കിട്ടിയിട്ടുണ്ട്. വണ്ടൂർ പഞ്ചായത്തിനകത്ത് യൂത്ത് കോൺഗ്രസിനകത്ത് ഒരു യുവാക്കളുടെ പ്രാതിനിധ്യം ഈ ഒരു മത്സര രംഗത്തുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ നിങ്ങളെ യൂത്ത് കോൺഗ്രസിന് പറയുമ്പോൾ പോരൂരിലെ വിജേഷിന്റെ സ- കാര്യം ചോദിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ബ്ലോക്ക് സീറ്റ് അതെന്തെങ്കിലും ധാരണയായിട്ടുണ്ടോ?
മമ്പാട്, അതുപോലെ തന്നെ പോരൂര്, വണ്ടൂര്, അതുപോലെ തന്നെ തിരുവാലി ഈ തുടങ്ങിയിട്ടുള്ള നാല് പഞ്ചായത്തുകളിലും കൂടെ നേതൃത്വത്തോട് യൂത്ത് കോൺഗ്രസിന് ബ്ലോക്ക് സീറ്റുകൾ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ അസംബ്ലി കമ്മിറ്റി മുഖാന്തരമാണ് ആ സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കുമെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ നേതൃത്വം അതും കൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ സമര മുഖത്തുള്ള നേതാക്കളും കൂടെ ജില്ലാ കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ അസംബ്ലി കമ്മിറ്റിയുടെയും ഭാരവാഹികളെ പരിഗണിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഉള്ളത്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.